ദക്ഷിണേന്ത്യയുടെ സമാധാനപരമായ നിലനിൽപ്പിന് വീണ്ടും ഭീഷണി ഉയർത്തിക്കൊണ്ട് അയൽരാജ്യമായ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങൾ ഏറ്റുമുട്ടലുകളിലേക്കും രൂക്ഷമായ സൈനിക നടപടികളിലേക്കും വഴിമാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇരു ഇസ്ലാമിക് രാജ്യങ്ങൾക്കും ഇടയിലുണ്ടായ ഏറ്റവും മോശമായ പോരാട്ടമാണിത്. പാകിസ്ഥാൻ നടത്തിയ വ്യോമ ആക്രമണങ്ങളും കരയുദ്ധവുമാണ് സംഘർഷം രൂക്ഷമാക്കിയതും നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതും. ഈ ആക്രമണങ്ങൾ പ്രാദേശിക സുരക്ഷാ സമവാക്യങ്ങളെ തകിടം മറിക്കുകയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്ന ദുർബലമായ നയതന്ത്ര ബന്ധങ്ങളെ ശിഥിലമാക്കുകയും ചെയ്തിരിക്കുന്നു. നിലവിലെ സംഘർഷങ്ങളുടെ മുഖ്യ കാരണം അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളാണ്. അഫ്ഗാനിസ്ഥാനിലെ താവളങ്ങളിൽ നിന്നാണ് തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കുന്നതെന്നാണ് പാകിസ്ഥാന്റെ മുഖ്യ ആരോപണം. തങ്ങളുടെ മണ്ണിലെ ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന് പിന്നിൽ താലിബാൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള അഫ്ഗാൻ മണ്ണിൽ നിന്നുമുള്ള പിന്തുണയുണ്ടെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. തങ്ങളുടെ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കാൻ വേണ്ടിയാണ് വ്യോമാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചതെന്നും പാകിസ്ഥാൻ പറയുന്നു. എന്നാൽ താലിബാൻ ഭരണകൂടം ഈ ആരോപണങ്ങളെ ശക്തമായി നിഷേധിക്കുകയും തിരിച്ചടിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ സൈന്യം അഫ്ഗാനിസ്ഥാനെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും രാജ്യത്തിന്റെ പരമാധികാരത്തെയും സ്ഥിരതയും തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും താലിബാൻ കുറ്റപ്പെടുത്തുന്നു. മാത്രമല്ല, I S ബന്ധമുള്ള തീവ്രവാദികൾക്ക് അഭയം നൽകുന്നത് പാകിസ്ഥാനാണെന്നും താലിബാൻ ആരോപിക്കുന്നുണ്ട്. തീവ്രവാദത്തെ അടിച്ചമർത്തുന്നതിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടതിന്റെ ഭാരം അഫ്ഗാനിസ്ഥാന്റെ മേൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് ഈ ആക്രമണങ്ങൾ എന്നാണ് താലിബാൻ കരുതുന്നത്. തർക്കത്തിന്റെ ഈ പരസ്പരമുള്ള പഴിചാരൽ സമാധാനത്തിന്റെ ഒരു പരിഹാരത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നു. പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണങ്ങളുടെ ഏറ്റവും വലിയ ഇരകളായത് സാധാരണക്കാരാണ്. അഫ്ഗാൻ അതിർത്തി പ്രവേശിയായ കാണ്ഡഹാറിലെ സ്പിൻ ബോൾട്ടക് പട്ടണത്തിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങളാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയത്. പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ താലിബാൻ സൈനികരെ ലക്ഷ്യമിട്ടുവെന്ന് അവകാശപ്പെട്ടപ്പോൾ സ്പിൻ ബോൾട്ടക്കിലെ ജനവാസ മേഖലകളിലെ ആക്രമണത്തിന് ഇരയായതെന്ന് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയ വക്താവ് എനായത്തുള്ള ഗോവാരസ്ബി വ്യക്തമാക്കി. താലിബാൻ സ്ഥിരീകരിച്ച കണക്കുകൾ അനുസരിച്ച് സ്പിൻ ബോൾട്ടക്കിലെ ആക്രമണങ്ങളിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധബാധിതർക്കുള്ള സൗകര്യമായ എമർജൻസിയുടെ സർജിക്കൽ സെന്റർ നൽകുന്ന വിവരങ്ങൾ പരിക്കേറ്റവരിൽ പലർക്കും ഗുരുതരമായ മുറിവുകളും പൊള്ളലുകളും ഏറ്റതായും പറയുന്നു. അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂളിൽ പോലും പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും നേരെയുള്ള ഈ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന ആരോപണം താലിബാൻ ഭരണകൂടം ശക്തമാക്കുന്നു. അഫ്ഗാൻ ജനതയുടെ സുരക്ഷയും പരമാധികാരത്തെയും ലംഘിക്കുന്ന പാകിസ്ഥാൻ നടപടികൾ പ്രാദേശിക സ്ഥിരതയും അപകടത്തിലാക്കുന്നുവെന്ന അഫ്ഗാനിസ്ഥാന്റെ നിലപാടിന് ഇത് കൂടുതൽ ശക്തി നൽകി. രൂക്ഷമായ പോരാട്ടങ്ങൾക്കൊടുവിൽ ഒക്ടോബർ പതിനഞ്ചിന് ആയിരത്തി മുന്നൂറ് ജി എം ടി മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്ക് താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. എന്നാൽ വെടിനിർത്തലിന് മുൻകൈ എടുത്തത് ആരാണെന്നതിനെ ചൊല്ലിയുള്ള തർക്കം നിലവിലെ നയതന്ത്ര ബന്ധങ്ങളിലെ വിശ്വാസമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്.
അഫ്ഗാനിസ്ഥാൻ ആവശ്യപ്പെടുന്നതനുസരിച്ച് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പറയുമ്പോൾ പാകിസ്ഥാൻ പക്ഷത്തിന്റെ നിർബന്ധം മൂലമാണ് താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്ന് താലിബാൻ ഭരണകൂട വക്താവ് സബിഹുള്ള മുജാഹിദ് പറഞ്ഞു. പരസ്പരം വിശ്വസിക്കാനോ സംയമനം പാലിക്കാനോ ഇരു രാജ്യങ്ങളും തയ്യാറല്ല എന്നതിന്റെ തെളിവാണ് ഇത്തരം വൈരുദ്ധ്യങ്ങൾ. താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോഴും മറുഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാകുന്നില്ലെങ്കിൽ മാത്രമേ താലിബാൻ സൈന്യം അത് പാലിക്കൂ എന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇത് അതിർത്തിയിലെ സ്ഥിതിഗതികൾ എത്രത്തോളം ദുർബലമാണെന്ന് വ്യക്തമാക്കുന്നു. കരയാക്രമണം ആരംഭിച്ചതിനെ ചൊല്ലിയും ഇരുപക്ഷവും പരസ്പരം കുറ്റപ്പെടുത്തി. അതിർത്തിക്കപ്പുറത്തേക്ക് താലിബാൻ സേന നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ നാല് സാധാരണക്കാർക്ക് പരിക്കേറ്റുവെന്ന് പാകിസ്ഥാൻ ആരോപിക്കുമ്പോൾ പാകിസ്ഥാൻ ആക്രമണം നിഷേധിച്ചു. അതേസമയം പാകിസ്ഥാൻ അതിർത്തി ജില്ലയായ ഒറാക്സായയിൽ പാകിസ്ഥാൻ സൈന്യവും തീവ്രവാദികളും തമ്മിലുള്ള പോരാട്ടത്തിൽ ആറ് അർദ്ധ സൈനികരും ഒൻപത് തീവ്രവാദികളും കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ഇത് പാകിസ്ഥാന്റെ അതിർത്തികൾക്കുള്ളിലും തീവ്രവാദ പ്രശ്നം നിലനിൽക്കുന്നുവെന്ന വസ്തുതയാണ് തുറന്നുകാട്ടുന്നത്. പോരാട്ടങ്ങളെ തുടർന്ന് പാകിസ്ഥാൻ അധികൃതർ അതിർത്തിയിലെ നിരവധി ക്രോസിംഗുകളും അടച്ചത് സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കി. ഈ നടപടി ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാരത്തെ പൂർണ്ണമായും സ്തംഭിപ്പിച്ചു. ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്നായ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഭക്ഷണത്തിന്റെയും മറ്റ് ആവശ്യ സാധനങ്ങളുടെയും ഒഴുക്ക് തടസ്സപ്പെടുത്തിയതും മാനുഷിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. അന്താരാഷ്ട്ര സഹായങ്ങളെയും അതിർത്തി വ്യാപാരത്തെയും ആശ്രയിച്ച് ജീവിക്കുന്ന അഫ്ഗാൻ ജനതയ്ക്ക് ഈ അതിർത്തി അടച്ചിടൽ കടുത്ത ദുരിതമാണ് സമ്മാനിക്കുന്നത്. സൈനിക നടപടികൾ സാധാരണ ജനജീവിതത്തിൽ വരുത്തിയ കനത്ത നാശനഷ്ടങ്ങൾ അതിർത്തിയിലെ യഥാർത്ഥ പ്രശ്നം തീവ്രവാദികളാണോ അതോ പാകിസ്ഥാൻ ആക്രമണങ്ങളാണോ എന്ന ചോദ്യവും ഉയർത്തുന്നു. താലിബാൻ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാകിസ്ഥാൻ ഈ നടപടികൾ സ്വീകരിക്കുന്നതെങ്കിലും അതിന്റെ ഫലം അനുഭവിക്കുന്നത് നിസ്സഹായരായ സാധാരണക്കാരാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഈ സംഘർഷം ദക്ഷിണേന്ത്യൻ മേഖലയുടെ മൊത്തത്തിലുള്ള സുരക്ഷയ്ക്കും ഭീഷണിയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത വർദ്ധിക്കുന്നത് തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കൂടുതൽ വളരാനും മേഖലയിലുടനീളം തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനും അവസരം നൽകും. ഇന്ത്യ പോലുള്ള അയൽ രാജ്യങ്ങൾക്കും ഈ അസ്ഥിരത ഭീഷണിയാണ്. താൽക്കാലിക വെടിനിർത്തൽ ഒരു ചെറിയ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തെ മാനിക്കാതെയും ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ടുമുള്ള പാകിസ്ഥാൻ നടപടികൾ സമാധാനപരമായ ഒരു പരിഹാരത്തിനുള്ള സാധ്യതകളെ മങ്ങലേൽപ്പിക്കുന്നു. അതിർത്തിയിലെ പ്രശ്നം ഒരു സൈനിക നീക്കം കൊണ്ട് മാത്രം പരിഹരിക്കാനാവില്ല. അതിന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തുറന്നതും സത്യസന്ധവുമായ നയതന്ത്ര ചർച്ചകളും ആവശ്യമാണ്. പാകിസ്ഥാനെതിരായ തീവ്രവാദത്തെ അഫ്ഗാൻ മണ്ണിൽ നിന്ന് ഇല്ലാതാക്കാൻ താലിബാൻ ഭരണകൂടത്തിന് കഴിയണം. അതോടൊപ്പം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തെ മാനിക്കുകയും വേണം. ബഹുധ്രുവ ലോകക്രമത്തിൽ അഫ്ഗാൻ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കാനും പ്രാദേശിക സ്ഥിരത പുനഃസ്ഥാപിക്കാനും അന്താരാഷ്ട്ര സമൂഹം ശക്തമായി ഇടപെടേണ്ടതും അത്യാവശ്യമാണ്. ചൈന, യു എൻ പോലുള്ള ശക്തികൾ ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറായാൽ മാത്രമേ നിലവിലെ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ.